ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അമ്മയുടെ കൂടെ Registor ഓഫീസ് വരെ പോയതാണ്. ഇപ്പോൾ കയറുമ്പോൾ തന്നെ നല്ലൊരു കാട്ടിക്കൂടെ കയറുന്ന പോലെ അന്തരീക്ഷമാണ് ഗൈസ്. നിറച്ച് മരവും നിറച്ച് ചെടികളും നിറച്ച് പുല്ലൊക്കെയാണ്. നല്ല വെളുത്ത മണ്ണാണ് ഗൈസ് അവിടെ മൊത്തം. അമ്മയ്ക്ക് എന്തൊരു കാര്യത്തിന് വേണ്ടി അവിടെ വന്നതാണ്. ഗൈസ് ഒരു മരം കണ്ടു ഗൈസ്, അവിടെ വള്ളിയൊക്കെ ഉള്ള ഏത് മരമാണെന്നൊന്നും അറിയാൻ മേല. എന്നാലും ഞാൻ അതിനകത്ത് തൂങ്ങാൻ ശ്രമിച്ചു നോക്കി ഗൈസ്, പക്ഷെ പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ നിർത്തി. നല്ല വലിയ മരമാണ് ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.